ഒരു പ്രതിസന്ധി ഘട്ടമെന്ന് വെച്ചാൽ ഇതെങ്ങനെ പരാഗണം ചെയ്യുമെന്നുള്ളതാണ്. കാരണം ഗൾഫിലാണെങ്കിൽ ഇതിന് ഇതിനൊരുപാട് പ്രൊഫഷണൽ ആളുകളുണ്ട്, പൂമ്പൊടിയും കിട്ടാനില്ല. പലരും പറഞ്ഞു ഇത് സക്സസ് ആവില്ല, ഇത് വിജയിക്കില്ല, ഇത്.
മൂന്നാം വർഷം ഏപ്രിൽ ഇരുപത് വന്നാൽ മൂന്ന് വർഷം.
ആണാണ് ഈ മരം, തൊട്ടപ്പുറത്ത് പെണ്ണ് വേണം.
ഓ ഓ
അവിടെ നിന്ന് ആണും പെണ്ണും അടുത്ത് നിറച്ചും വേണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി പാറി. ഇവിടെ സംവിധാനമില്ല, ഒറ്റ ഒന്നുള്ളൂ.
പൗഡർ എന്ന് പറയുന്ന ഈ പൗഡർ കൊണ്ടുവന്നിട്ടാണ് പരാഗണം ചെയ്യുന്നത്. ഹായ്, ക്രിയേറ്റീവ് ഗാർഡന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് സൗദി അറേബ്യയിലാണ്. കണ്ടില്ലേ, ഈത്തപ്പഴമൊക്കെ നമുക്ക് കൈയെത്തുന്ന ദൂരത്ത് തന്നെ പറിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലാണുള്ളത്. പക്ഷെ തെറ്റിദ്ധരിക്കണ്ട, ഇത് എൻ്റെ വീടിൻ്റെ അടുത്ത് കോടതിപ്പടി പുത്തങ്കുന്ന് മുക്കോടൻ കബീറിന്റെ വീട്ടിലാണ്. ആള് ഇവിടെ ഇല്ല, പക്ഷെ ആളുടെ ഏട്ടനുണ്ട് നമ്മുടെ കൂടെ. അദ്ദേഹത്തായിട്ട് നമുക്ക് ഇത് എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു, ഏത് രീതിയിലാണ് ഇതിന്റെ പരാഗണം അല്ലെങ്കിൽ പ്രൂണിങ് എല്ലാം ചെയ്ത കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. പക്ഷെ നമ്മൾ ചെറിയൊരു മിസ്സിങ് സംഭവിച്ചു. കാരണം നമ്മൾ ഒരു അല്പം വൈകി എത്തിയപ്പോൾ, കാരണം ഇത് അത്യാവശ്യം നല്ല രീതിയിൽ അഞ്ചോ ആറോ കൊല ഉണ്ടായിരുന്നു. നമ്മൾ അറിഞ്ഞു വന്നപ്പോഴത്തേനും വീടിന്റെ തൊട്ടടുത്തത് പറഞ്ഞു കാര്യമില്ല, പക്ഷെ അറിഞ്ഞു വന്നപ്പോഴത്തേനും ഒരു അല്പം വൈകി. എന്തായാലും ഉള്ളത് വെച്ച് നമുക്ക് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലോ മാത്രമല്ല, നമ്മുടെ സുൽത്താൻ ബത്തേരി വയനാട്ടിലും ഇത്തരം ഇത്തരം സംഭവങ്ങൾ വരും എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവ് നോക്കുങ്ങൾ.
കവർ കവർ
അപ്പോൾ നമ്മളിത് പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ ആളുണ്ട്, ഷമീർ, കബീറിൻ്റെ വീടാണ്, ഏട്ടനാണ്.
ഇത് ഷമീറാണ്. ആ, ഇത് അനിയൻ കബീറിൻ്റെ വീടാണ്. ഞാൻ എൻ്റെ ഏട്ടനാണ്.
എന്താണ് പിന്നെ ഇത് ഇങ്ങനെ ചെയ്ത കാര്യങ്ങൾ? ആളിവിടെ ഇല്ലല്ലോ, ആളെവിടെയുള്ളത്?
ഒരാളിവിടെ അല്ല, ഓന് ഖത്തറിലാണ്.
ഖത്തറിലാണ്.
അപ്പോൾ ഓൻ അവിടെ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഇതിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്.
അറബിക്ക് വലിയ തോട്ടമുണ്ട്. അപ്പോൾ ഓനിക്ക് ഏറെക്കുറെ ഇതിൻ്റെ ഐഡിയ അറിയാം.
ഓ ഹോ ഹോ ഹോ, ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ ഈ തയ്യ അവിടുന്ന് സംഘടിപ്പിച്ച ആള്?
എന്ത് തൈ രാജസ്ഥാൻ കൊണ്ടുവന്നതാണ്.
ഓഹോ ഹോ, അത് അപ്പൊ അദ്ദേഹം ഇതിന്റെ കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് സ്വന്തം വീട്ടിലൊരെണ്ണം സെറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം.
അന്ന് അറിയുന്നോട് ഓനത് ഓനെ തിരഞ്ഞെടുത്ത് ആ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നാണ് അത് പൊടി അവൻ
എന്തായാലും ആൾക്കൊരു പ്രത്യേക സ്പെഷ്യൽ കൺഗ്രാജുലേഷൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് ചെയ്യുന്ന ഈ വർക്ക് ചെയ്യുന്നത് വയന, അതും പ്രത്യേകിച്ച് നാട്ടിലൊക്കെ ആണെങ്കിൽ ചൂടുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാവെന്ന് വിചാരിക്കാം, ഇവിടെ ഒരിക്കലും. പക്ഷെ കായ്ച്ചത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുമുണ്ട്. പക്ഷെ പഴുത്ത് കിട്ടിയത് ആദ്യമായിട്ടാണ്. എങ്ങനെയാണ് ഇതിന്റെ ഒരു കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് ഇത് കവർ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പക്ഷികൾ കൊത്താൻ നിൽക്കണ ഇപ്പോൾ കവർ ഇട്ടത് നാശമായി പോകണ്ടിരിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്.
എന്തെങ്ങനെ കവറിട്ട് കെട്ടിയിരിക്കുന്നതിൻ്റെ കാര്യം എന്താ? ആ, പക്ഷികൾ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
അപ്പം ഇങ്ങനെ
ശരിക്കും നമ്മുടെ വലിയ ഈത്തപ്പഴത്തിൻ്റെ അതേ ഒരു ഒരു പിന്നെ വലിപ്പം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
അത് വലിപ്പം കുറച്ച് കുറവുണ്ട്, പക്ഷേ ടേസ്റ്റ് സെയിം ടേസ്റ്റാണ്.
വലിപ്പം സെയിം ടേസ്റ്റാണ്.
ആ, സെയിം ടേസ്റ്റാണ്.
അതിൻ്റെ ഉള്ളിലത്തെ കായ എന്താ സ്ഥിതി?
കായ്സ് നല്ല അതേ ഒക്കെ സാധാ കുരു തന്നെയാണ്. ആ കുരു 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 കുരുണ്ട്.
ഒരുപാട് ഉണ്ട് അല്ലേ? ഇപ്പൊ പറിച്ചത് നമ്മൾ കാണിച്ചു തരാം.
സെയിം കുരുവാണ് കൊടുത്ത് നമ്മൾ എല്ലാവർക്കും അയൽവാസിക്കെല്ലാം എന്നെന്ന് പറിച്ചു കൊടുക്കും.
എല്ലാം കൊടുത്തു.
അത് കുറച്ച് കുറച്ച് ആവുക, കുറച്ച് കുറച്ച് ഡെയിലി ഡെയിലി ആവും, ആവുന്ന ആവുന്ന എല്ലാവർക്കും അന്നന്ന് കൊടുക്കും.
ആ, ഡെയിലി ആവും. ഇത് ഇതിൽ നിന്ന് തന്നെ പഴുത്തിട്ട് പറിക്കുകയാണ് ചെയ്യുന്നത്.
അതിന് തന്നെ പഴുത്ത് പഴുത്ത് നല്ല രസമുണ്ടാവും,
ഓഹോ ഹോ ഹോ, ടേസ്റ്റും ഉണ്ട് സംഭവം.
നല്ല രസമുണ്ട്. അതിൻ്റെ ടേസ്റ്റ്
ഇത് ചെയ്ത ആള് ഇപ്പൊ ഇത് ശരിക്കും പരാഗണമൊക്കെ ചെയ്യണല്ലോ. ഇതിന് സ്പോർ പൊടി കിട്ടണം, അത് പരാഗണം ചെയ്യിപ്പിക്കണം.
പരാഗം ചെയ്യണം. അത് അത് നല്ല പഴമുണ്ട്. അത് ഇത് ഇതിന് പൊടി കൊണ്ടുവന്ന ഒമാനിന്ന് കൊണ്ടുവന്ന പൊടി, അതിൻ്റെ പൊടി ഇത് അവിടെ അവിടെ എന്ന് പറയുമ്പോൾ അവിടെ കാറ്റത്ത് പാറി പറക്കും.
ആ, ഒമാനിന്ന്. ആ ആ
ആണാണ് ഈ മരം, തൊട്ടപ്പുറത്ത് പെണ്ണ് വേണം.
ഓ ഓ
അവിടെ നിന്ന് ആണും പെണ്ണും അടുത്ത് നിറച്ചും വേണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി പറക്കും. ഇവിടെ സംവിധാനമില്ല, ഒറ്റ ഒന്നുള്ളൂ. ഇവിടെ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ,
ഇവിടെ നമ്മളിത് ആണ് ആയിക്കൊണ്ട് പെണ്ണിൻ്റെ പൊടി വേണം. അങ്ങനെ പെണ്ണിൻ്റെ പൊടി ഒമാനിന്ന് കൊണ്ടുവന്നാണ് ഒരാൾ, കൊടുവള്ളി ഒരാളുണ്ട്, അതിൻ്റെ അയാളെ ഡീറ്റെയിൽസ് മോനെ കൊടുക്കണ്ടേ?
പൊടി വേണം ഒമാനെന്ന്. ആ, അദ്ദേഹത്തിന്റെ ഒരു നമ്പർ തന്നേക്ക്. കാരണം എന്താ പറയുക, ഇതേപോലെ ഒരുപാട് ആളുകൾ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഈന്ത് കാണാറുണ്ട്, അല്ലെ ഈത്തപ്പഴത്തിൻ്റെ ഈത്തപ്പന കാണാറുണ്ട്.
നമ്പർ തരാം, നമ്പർ തരാം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവർക്കൊന്നും ചിലപ്പോൾ ഇതിൻ്റെ അറിയലുണ്ടാവില്ല.
അതിൻ്റെ വർക്ക് അതിൻ്റെ വർക്ക് അറിയില്ല.
വീഡിയോ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് നമ്പർ അദ്ദേഹത്തിന്റെ വെക്കാം.
ഓക്കെ ഓക്കെ.
അത്യാവശ്യം സൈസുള്ളൊരു മരമാണ് വെച്ചിരുന്നത്.
പൈസ മരം വെച്ചിരുന്നു
അന്ന് എന്ത് റേറ്റ് ആയിന്നറിയാം നമുക്ക്?
അന്ന് എട്ട് റുപ്യ.
ചെയ്യാൻ നമുക്ക് ഫണ്ട് വന്നിട്ടുണ്ടോ?
അത് രണ്ട് റുപ്യൻ്റെ മുകളിൽ വരുന്നുണ്ട്. അത് അവർ അതിൻ്റെ ചിലവ്, അതിൻ്റെ പൊടിയും എല്ലാം പരാഗൻ്റെ പൊടിയെല്ലാം കൂടി രണ്ടാ
വരുന്നുണ്ട്. ആ ഹാ അത് ശരി. അപ്പോൾ ഇത് മെയിൻറ്റെയിനിങ്ങിന് കുറച്ചൊരു ബുദ്ധിമുട്ട്. പക്ഷെ അവിടെ വിദേശത്താകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ചിലവുണ്ട് ചിലവുണ്ട് ചിലവുണ്ട്.
നമുക്ക് പരാഗണം സ്പോർ ചെയ്ത് അതേപോലെ ഇത് ക്ലീൻ ചെയ്യാൻ
അവിടെ അതിൻ്റെ ആവശ്യമില്ല. അവിടെ പരാഗണം ഓട്ടോമാറ്റിക്കലി നടക്കും. അതുകൊണ്ടാണ് ആ ക്ലീൻ ചെയ്യൽ അത് അവൻ തന്നെ ചെയ്യല. അവൻ വന്നപ്പോൾ ചെയ്ത് പോയതാണ്.
ആൾ അവർ തന്നെ ചെയ്യും.
അവർ ചെയ്തു, മൊത്തം ക്ലീൻ ആക്കിയിട്ട് അവർ പോവാ.
ഓഹോ, അവർ മൊത്തം ഈ പഴ ഇലകളൊക്കെ വെട്ടി.
ആ ഇത് അനിയൻ കബീറുണ്ടാകുമ്പോൾ അവൻ തന്നെ ചെയ്യല്. അവൻ ഇല്ലാത്തതുകൊണ്ടാണ് അവൻ എല്ലാം അറിയാം.
ആ ആളുണ്ട്, ആൾക്ക് ശരിക്കും വർക്ക് അറിയാലോ അല്ലേ?
എല്ലാം എല്ലാം ക്ലീനാക്കി പോയതാണ് അവന്.
ക്ലീനാക്കി പോയതാണ്.
ആ പിന്നെ അവർ വന്നപ്പോൾ വന്നപ്പോൾ ചെയ്തതാണ്.
എന്ത് ചെയ്യണം എന്നുള്ള ആൾക്ക് നന്നായിട്ട് അറിയാം.
ആ അതെല്ലാം വെട്ടി വല്ല വൃത്തിയിൽ കൊണ്ടു നടക്കണം. വെട്ടി എല്ലാം കൊള്ള.
ശരിക്കും ഇത് എത്ര വെറൈറ്റി, ഇത് ഇത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഒരു ചെറിയ വെറൈറ്റി തന്നെ ആവാൻ സാധ്യതയുണ്ട്.
ആ ഇത് വെറൈറ്റിയാണ്. ഇത് വേറൊരു ഫാൻസി മോഡലാണത്.
ഫാൻസി മോഡലായിരിക്കാം, അതല്ലെങ്കിൽ ഈ ഒരു വലിപ്പം അല്ല ശരിക്കും വരണ്ട.
വേറെ മോഡലാണ്. അല്ല വലിപ്പല്ല.
പക്ഷേ ടേസ്റ്റും
അപ്പോൾ ഓല് പറയുന്ന അടുത്തതിൽ വലുതാവുന്ന ഇത് ഫസ്റ്റ് ഉണ്ടായതാണത്. പിന്നെ അത് കൂടി കൂടി വരുന്നതാണ്.
ഓ ഹോ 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 അതായത് ഈ ഒരു വർഷം ഈ ഒരു ചെറുപ്പം നോക്കണ്ട, നെക്സ്റ്റ് ഇയറിൽ ഇങ്ങനെ മാറി മാറി വരും.
വലിപ്പം കൂടി കൂടി വരും. അങ്ങനെ നോക്കണ്ട, വെയിൽ കൂടി കൂടി വരുന്ന പറഞ്ഞത്. മാറി വരും.
അതിപ്പോൾ നമ്മുടെ പേരയ്ക്കാണെങ്കിലും മാങ്ങയാണെങ്കിലും ഒക്കെ ടേസ്റ്റ് വ്യത്യാസം വരും ആദ്യം ഉണ്ടാകുമ്പോൾ, പിന്നീട് നന്നാവുകയും ചെയ്യാം.
അതങ്ങനെ വ്യത്യാസം വരുന്നതാണ്. ആ വലിപ്പം വലിപ്പം മാറുന്ന പറഞ്ഞത്.
ഓഹോ ഹോ, എന്തായാലും ഇത് കാണാൻ കൗതുകം. ആൾക്കാർ ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ടോ?
ആൾക്കാർ കുറേ ആൾ വരുന്നുണ്ട്, വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇന്ന് പറിച്ചത് വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. ഇതാ ഇവിടുന്ന് ഇതേപോലെ ഇതാ ഇങ്ങനെ പറിച്ചെടുക്കുക. ഇതാ സെയിം ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഫ്ലഷ് വളരെ കുറവാണ്, കുരുവാണ് കുറച്ച് കൂടുതലുള്ളത്. നല്ല മധുരമുണ്ട്. അതായത് നമ്മൾ പച്ചയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ സാധാരണ കഴിക്കാറുണ്ടല്ലോ, അതേപോലെ തന്നെ അതിനേക്കാൾ കുറച്ചുകൂടെ പഴുത്തുണ്ട് ഇവിടെ. എനിക്ക് ആ ഓവർ പഴുത്തതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഒരു ചെമ്പം, ഒരു ചെനച്ച ഇതാണ്. നല്ല ടേസ്റ്റാണ്. പക്ഷെ കുരു നല്ല വലുപ്പമാണ്. കുരു ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കുരു അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ആ എത്ര വർഷമായി ആമിനാമ ഇത് നട്ടിട്ട്?
ഇത് മൂന്നാം വർഷം ഏപ്രിലിൽ ഇരുപത് വന്നാൽ മൂന്ന് വർഷം.
മൂന്ന് വർഷമായി. ഇത് ഡെയിലി പറിച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യല്?
എല്ലാവർക്കും കൊടുക്കും. ഇവിടെ എല്ലാവർക്കും അടുത്തുള്ളവർക്കെല്ലാം കൊടുത്ത്
ഇനി എല്ലാവർക്കും കൊടുക്കൽ മാത്രമല്ല, നിങ്ങൾ കഴിക്കല്ലേ?
ഞങ്ങൾ കഴിക്കലുണ്ട്, ഞങ്ങളും കഴിക്കും, എല്ലാവർക്കും കൊടുത്ത്.
കഴിക്കലുണ്ട്, എല്ലാവർക്കും കൊടുക്കും.
ആ ഇവിടെ ഇവിടെ എവിടെ ഇല്ലല്ലോ, ഇവിടെ എല്ലാവർക്കും
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം മേടിച്ച് ആദ്യം വെക്കുമ്പോൾ ഇത് കായ്ക്കുന്ന എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും പ്രതീക്ഷയില്ല,
പ്രതീക്ഷിച്ചിട്ടില്ല, ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ഒറ്റ പ്രതീക്ഷയില്ല. കൊലക്കൊന്നും കായ്
അത് കഴിഞ്ഞ് കൊല വന്നപ്പോൾ എന്തായിരുന്നു ഒരു ഒരു തോന്നി?
കൊല വന്നപ്പോഴും കായ ഉണ്ടാവും ഞങ്ങൾ വിചാരിച്ചില്ല, വിചാരിച്ചില്ല, വൈക്കൊന്നും വിചാരിച്ചില്ല.
വിചാരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കായ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇത് പഴുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ എല്ലാം ഒരു കറക്റ്റായിട്ട് നടന്നു അല്ലേ?
എല്ലാം നടന്നത് അതൊക്കെ തീർന്നു, അതൊക്കെ പറിച്ച് തീർന്നതാ.
ഇത് എത്ര ശരിക്കും ആറ് കൊല ഉണ്ടായിരുന്നു അല്ലേ?
ആറല്ല എട്ട് ഒമ്പത് കൊല ഉണ്ട്. ഒന്ന് വെട്ടിക്കളഞ്ഞൊന്നും ഇല്ലാത്ത ഇതാ പിന്നെ ഇതാ ഇവിടെ ഇതാ ഇത് മൂന്ന് കൊലയാ, ഒന്ന് രണ്ട് മൂന്ന്, ഇതാ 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 ഒരു നാല് അഞ്ച് ആറ് ഏഴ് എട്ട് കൊല പൈമ തന്നെ ഉണ്ട് ഉണ്ട്.
ആ ഇത് ശരിക്ക് ഓഹോ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇപ്പം എട്ട് കൊലയുണ്ട്.
രണ്ട് കൊല വെട്ടിക്കളഞ്ഞു,
ആ വേണ്ട, ആ കറക്റ്റ് ആൾ വന്നപ്പോഴാണ് കറക്റ്റ് കൊലയുടെ എണ്ണവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയത്.
രണ്ടെണ്ണം വരെ വെട്ടിക്കളഞ്ഞു, ഒന്നില്ലേച്ച് ആ പരാഗണം ചെയ്താൽ വന്നാലും വെട്ടിക്കളഞ്ഞു.
ആ അത് രണ്ട് പ്രാവശ്യം പരാഗണം ചെയ്തു തോന്നുന്നു അല്ലേ?
ഇല്ല എട്ട് പ്രാവശ്യം.
ഒറ്റ പ്രാവശ്യം വന്നിട്ടുള്ളൂ.
ആ ഒരു പ്രാവശ്യം ആദ്യം വന്ന് ഒരു വന്നപ്പോൾ നാല് കൊല ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു പരാഗണം ചെയ്ത് പോയി, ബാക്കി പൊടി ഇവിടെ കൊടുത്ത്.
ആ പൊടി
ഇനി അടുത്ത കൊല കുറേ ചെറുതായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വരുമ്പോൾ അതിന് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് മോളെ ഏൽപ്പിച്ചിട്ട് പോയി.
ആ മോളെ ഏൽപ്പിച്ചിട്ട് പോയി. അത് ശരി.
ആ എന്നിട്ട് ഓള് പിന്നെ ആവശ്യം വന്നപ്പോൾ ഓൾ ചെയ്തു.
നമ്മളതിൻ്റെ ഇതതിന്റെ പൊടി.
ആ പൊടി നോട്ടെ. ഓ ഹോ ഹോ, ഇതെന്താ ഭയങ്കര തണുപ്പ്?
ഇതാണ് അതിന്റെ
ഇതെന്താ ഫ്രിഡ്ജ്?
ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ
ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ
ഓ ഫ്രിഡ്ജിൽ ഇതാണ് അതിന്റെ സ്പോർ അല്ലേ?
ഫ്രിഡ്ജിൽ വെക്കുന്ന
ഇതൊന്ന് പിടിക്ക്, ഒന്ന് പിടിക്ക്.
കൈ കൊണ്ടുതന്നെ ആയിക്കോട്ടെ.
ഇതാണ് ഇതാണ് കേട്ടോ ഇതിന്റെ ശരിക്കും പൗഡർ എന്ന് പറയുന്നത്.
പൂമ്പൊടി.
ഈ പൗഡർ കൊണ്ടുവന്നിട്ടാണ് പരാഗണം ചെയ്യുന്നത്. ആ അതിൽ നിന്ന് പരാഗണം ചെയ്തിട്ടാ ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇന്ന് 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 നല്ല ശരിക്കും ഒരു ആ കുറച്ച് ഫ്ലഷ്, മാംസം കുറച്ച് കുറവാന്നേ ഉള്ളൂ, ഒരേ സംഭവം തന്നെയാണ് അല്ലേ?
ഇത് ഇത്ര നല്ല നല്ല ഇത് കറുപ്പ് കളറാവും, നല്ല നല്ല കളർ വരും. ആ ആ അതേ ഉള്ളൂ. ടേസ്റ്റും ഒക്കെ തന്നെ.
ഒരേപോലെ തന്നെയാണ്. ഉമ്മച്ചിയാ, ഞാൻ വേറെ സംഭവം ഇവിടെ കണ്ട്. കാരണം ഇതിങ്ങനെ ഇതിന്റെ ചുവട്ട് ഇഷ്ടമാതിരി പുതിന കണ്ട്. ഇതിപ്പോ എന്താ ഇങ്ങനെ പുതിനക്ക് ഒരു ജീവനില്ലാത്ത മാതിരി?
നല്ല വലുതായ പൊതിയായിരുന്നു അത്.
ഏ
ഈത്തപ്പഴം പറിച്ച് പറിച്ച് പെറുക്കി പെറുക്കി ചൂളും കസാലൊക്കെ ഇട്ടിട്ട് എല്ലാം ചവിട്ടി ചവിട്ടി എല്ലാം ചവിട്ടി ആക്കിയത്. അത് ഫുള്ള് ചവിട്ടി രസമാക്കിയത് അങ്ങനെ.
ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയതാ, ശരിക്കും നല്ല സൂപ്പറായിട്ട്. അതെ, ഇഷ്ടമാതിരി ഇതുണ്ടായിരുന്നു, പുതിന ഉണ്ടായിരുന്നു, ഫുള്ള് തീരുമാനമായി കേട്ടോ.
വലുതായിരുന്നു, വലിയ.
സൗദി അറേബ്യയിൽ നിന്ന് ഗ്രീൻ ഹെവൻ ഇവിടെ നമ്മുടെ വയനാട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഇതിന്റെ ചുവട്ടിൽ ഇനി നമ്മൾ ചവിട്ടി നാശാക്കുന്നില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ നാശമായിട്ടുണ്ട്. പക്ഷെ എന്താ പറയാ, ഇത് ഭയങ്കര നയന മനോഹരമായ ഒരു കാഴ്ചയാണ്. കാഴ്ചയുടെ കൂടെ തന്നെ ഇടയ്ക്ക് ഓരോന്ന് കഴിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരം പ്ലാന്റുകൾ, ഓർണമെന്റൽ പ്ലാന്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തരം ഇത്തരം രീതിയിൽ നമുക്ക് അതിനെ എങ്ങനെ യൂസ്ഫുൾ ആക്കാം എന്നും കൂടി പരീക്ഷിച്ച് വിജയിച്ച ഒരു വീഡിയോ ആണിത്. അങ്ങനെ ഇതിന്റെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിസരത്തോ ഒക്കെ ഇതേപോലെ കായ്കൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ കമന്റിൽ അറിയിക്കുക. അപ്പൊ എല്ലാവർക്കും ബൈ ഫ്രം ഗ്രീൻ ഹെവൻ.
ഞാൻ കബീർ, ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. ഖത്തറിൽ എൻ്റെ സ്പോൺസറിന് ഈത്തപ്പഴത്തിൻ്റെ ഒരു തോട്ടമുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ വീട്ടിൽ നാട്ടിൽ വീട് വെക്കുമ്പോൾ ഗാർഡനിലൊരു ഒരു ഈത്തപ്പന മരം വെക്കണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് വീട് പണി തുടങ്ങുന്ന സമയത്ത് ഞാൻ നാട്ടിലേക്ക് പോവുകയും ആ സമയത്ത് നാട്ടിലൊക്കെ അന്വേഷിക്കുകയും രാജസ്ഥാനിൽ കൊണ്ടുവന്ന പന അത് നാട്ടിൽ മുറ്റത്ത് നടുകയും അതിനുശേഷം ഞാൻ തിരിച്ച് ഖത്തറിലേക്ക് വരികയും ചെയ്തു. അതിനുശേഷം എന്ന് വെച്ചാൽ ഇതെങ്ങനെ പരാഗണം ചെയ്യുമെന്നുള്ളതാണ്. കാരണം ഗൾഫിലാണെങ്കിൽ ഇതിന് ഇതിനൊരുപാട് പ്രൊഫഷണൽ ആളുകളുണ്ട്, നാട്ടിൽ അങ്ങനത്തെ ആളുകളില്ല. അതുപോലെ പൂമ്പൊടിയും കിട്ടാനില്ല. അങ്ങനെ ഒരുപാട് സെർച്ച് സെർച്ച് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് റഹീം എന്നൊരു താമരശ്ശേരിക്കാരനെ പരിചയപ്പെടുകയും അദ്ദേഹം ഇത് ചെയ്യുന്ന ആളെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ പ്രതിസന്ധി ഘട്ടം, നാട്ടിൽ ഇതിൻ്റെ ഒരു പൂമ്പൊടി കിട്ടാനില്ല പരാഗണം ചെയ്യാനുള്ളത്. നാട്ടിലൊരുപാട് അന്വേഷിച്ചു, ഒക്കെ അൺസീസണാണെന്ന് പറഞ്ഞു. അങ്ങനെ ഗൾഫിൽ അന്വേഷിച്ചു, അവിടെയും കിട്ടാനില്ല. അങ്ങനെ ഒമാനിൽ നിന്നൊരു പൊടി ഒരു സ്ഥലത്ത് ഉണ്ട് എന്ന് പറയുകയും അങ്ങനെ അവിടുന്ന് പോകുന്ന ഒരാളെടുത്ത് അത് കൊടുത്തു വിടുകയും അങ്ങനെ പരാഗണം ചെയ്യുകയും ചെയ്തു. അതിനുശേഷവും പലരും പറഞ്ഞു ഇത് സക്സസ് ആവില്ല, ഇത് വിജയിക്കില്ല, അത് ഇവിടെ കായ്ക്കില്ല, പഴുക്കില്ല എന്ന്. ആ സമയത്താണ് നല്ല മഴയും നാട്ടിൽ. എന്നിട്ടും അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് അൽഹംദുലില്ലാ അത് കായ്ക്കുകയും അത് പഴുക്കുകയും ചെയ്തു. കാരണം ഇതിൻ്റെ പുറകിൽ പറയുമ്പോൾ ഒരു സിമ്പിളായിട്ട് പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് എഫേർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ട് ഇതിനെ പറ്റി പറയുമ്പോൾ. കാരണം വീഡിയോക്ക് ലെങ്ത് കൂടുന്നത് കൊണ്ട് മാത്രം ചുരുക്കി പറഞ്ഞതാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.